ഭാരതത്തിന്റെ അപ്പസ്തോലനായ വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ രക്തസാക്ഷി ദിനമായ ജൂലൈ 3-ാം തീയതിയിലെ അവധി പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തം. രാജ്യത്തെ ലക്ഷക്കണക്കിന് ക്രൈസ്തവ വിശ്വാസികളിൽ വലിയൊരു വിഭാഗം ഏറെ പാവനമായി ആചരിക്കുന്ന ദിവസമാണ് സെന്റ് തോമസിന്റെ ഓർമ്മ ദിനമായ ജൂലൈ 3. 1956 മുതൽ 1996 വരെ നീണ്ട 40 വർഷം കേരളത്തിൽ ജൂലൈ 3 പൊതു അവധിയായിരുന്നു. 1996-ൽ മുഖ്യമന്ത്രി എ.കെ. ആന്റണിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരാണ് ഈ അവധി പിൻവലിച്ചത്. പിന്നീട് മാറി മാറി വന്ന സർക്കാരുകളുടെ മുന്നിൽ ജൂലൈ 3-ലെ അവധി പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചെങ്കിലും ഇതുവരെയും പരിഗണിച്ചിട്ടില്ല. ജൂലൈ 3-ലെ പൊതു അവധി പുനഃസ്ഥാപിക്കണമെന്നത് ക്രൈസ്തവ സഭകളുടെ ഏറെക്കാലമായുള്ള താൽപര്യമാണെന്ന് സീറോ മലബാർ സഭ അൽമായ ഫോറം വ്യക്തമാക്കി. ജൂലൈ 3-ാം തീയതി ക്രൈസ്തവരായ സർക്കാർ ജീവനക്കാർക്ക് നിയന്ത്രിത അവധി നൽകുവാൻ സർക്കാർ തയ്യാറാകണമെന്ന് സീറോ മലബാർ സഭ അൽമായ ഫോറം സെക്രട്ടറി ടോണി ചിറ്റിലപ്പിള്ളി ആവശ്യപ്പെട്ടു. ക്രൈസ്തവ വിശ്വാസികൾക്ക് അന്ന് ദേവാലയങ്ങളിൽ വിവിധ തിരുക്കർമ്മങ്ങളിൽ സംബന്ധിക്കുവാൻ വേണ്ട സൗകര്യം ജീവനക്കാർക്ക് ആവശ്യമാണ്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി നിരവധി തവണ പല നിവേദനങ്ങൾ സർക്കാരിന് നൽകിയിട്ടും വേണ്ട തീരുമാനം ഉണ്ടായിട്ടില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നിയന്ത്രിത അവധികളുടെ ലിസ്റ്റിൽ ജൂലൈ 3-ാം തീയതിയും രേഖപ്പെടുത്തണം. കേരളത്തിലെ ക്രൈസ്തവ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും മറ്റ് ജീവനക്കാർക്കും വിശ്വാസികൾക്കും തങ്ങളുടെ മതപരമായ അവകാശങ്ങൾ അനുഷ്ഠിക്കാനുള്ള ദിനമാണ് സെന്റ് തോമസ് ദിനമായ ജൂലൈ 3. കേരളപ്പിറവിയുടെ ആരംഭം തൊട്ട് നീണ്ട 40 വർഷം ജൂലൈ 3 കേരളത്തിൽ പൊതു അവധി ദിനമായിരുന്നുവെന്ന് ഓർമ്മിപ്പിച്ച് ഈ അവധി വീണ്ടും പുനഃസ്ഥാപിക്കണമെന്ന് ടോണി ചിറ്റിലപ്പിള്ളി ആവശ്യപ്പെട്ടു.